പിതൃ തർപ്പണം ചെയ്യുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങൾ. കർക്കിടക വാവുബലി ദിവസം പിതൃതർപ്പണം ചെയ്യുമ്പോൾ ചൊല്ലുന്ന മന്ത്രവും അതിൻ്റെ അർത്ഥവും കൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിതൃതർപ്പണം കൂടുതലായും ചെയ്യുന്നത് പുണ്യകേന്ദ്രങ്ങളിലാണ്. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് നാക്കില വെച്ച് ആ ഇലയിൽ ദർഭപ്പുല്ല് വെച്ച് അതിലേക്ക് നമ്മുടെ പിതൃപരമ്പരകളെ സങ്കല്പിച്ച് ആവാഹിച്ച് അവർക്ക് അന്നവും അഥവാ അരിയും എള്ളും വെള്ളവും പുഷ്പവും ചേർത്ത് മന്ത്രസഹിതം അവർക്ക് സമർപ്പിക്കുന്നു. പ്രധാനമായും മൂന്ന് മന്ത്രങ്ങളാണ് ചൊല്ലുന്നത്. ചിലയിടങ്ങളിൽ അഞ്ച് മന്ത്രങ്ങൾ ചൊല്ലാറുണ്ട്. ചില സമ്പ്രദായങ്ങളിൽ ചെറിയ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും പൊതുവെ ചൊല്ലുന്ന മന്ത്രങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ കുടുംബത്തിലെ മൺമറഞ്ഞു പോയ ഒന്നോ രണ്ടോ പേരെ ഉദ്ദേശിച്ചല്ല പിതൃതർപ്പണം ചെയ്യുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഗുരുവിൻ്റെയും സഹായികളുടെയും ആരോരുമില്ലാത്തവരുടെയുമെല്ലാം കുടുംബത്തിലെ മൺമറഞ്ഞു പോയ എല്ലാവരുടെയും ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ പിണ്ഡം സമർപ്പിക്കുമെന്നാണ് മന്ത്രം. അത്രയും വിശാലമായ അർത്ഥത്തിലുള്ളതാണ് പിതൃതർപ്പണം എന്ന സങ്കല്പം. മന്ത്രങ്ങളും അവയുടെ അർത്ഥവും. ഓം ബ്രഹ്മണോ യേ പിതൃവംശജാത മാതൃ തഥാ വംശഭവാമദിയ വംശദ്വയാസ്മിൻ മമ ദാസഭൂത ഭൃത്യ തഥൈവ ആശ്രിത സേവകാശ്ച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷ ദൃഷ്ടാശ്ച ദൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ യേ മമ സംഗതാശ്ച തേഭ്യ സ്വയം പിണ്ഡബലി ദദാമി. അർത്ഥം: ഈ ലോകത്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എന്നെ സഹായിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. മാതൃവംശേ മൃതായശ്ച പിതൃവംശേ തഥൈവ ച ഗുരു ശ്വശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്ത പിണ്ഡ പുത്രദാര വിവർജിത ക്രിയാലോപഹതാശ്ചൈവ ജാത്യന്ത പങ്കവസ്തഥാ വിരൂപ ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാത കുലേ മമ ഭൂമൗ ദത്തേന ബലിനാം തൃപ്തയാന്തു പരാം ഗതി. അർത്ഥം: എൻ്റെ അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവർക്കും, എൻ്റെ അച്ഛൻ്റെ ഗുരുവിൻ്റെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്നും വേർപെട്ടുപോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തിൽ പിണ്ഡസമർപ്പണം സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വിഷമിക്കേണ്ടി വന്ന എല്ലാവർക്കും, പലവിധ കാരണങ്ങളാൽ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, പട്ടിണിയിൽ ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടിയും, അടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയും, ആയുസ്സെത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, ഈ ലോകം കാണാനാകാതെ അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും, എൻ്റെ അറിവിൽപ്പെട്ടതും അറിയപ്പെടാത്തതുമായ ബന്ധുക്കൾക്ക് വേണ്ടിയും ഞാൻ ഈ പ്രാർത്ഥനയും അന്നവും ജലവും പുഷ്പവും സമർപ്പിക്കുന്നു. ഞാൻ ഈ ലോകത്തിലുള്ളതെല്ലാം ഇവരെ അവരുടെ ലോകത്തിൽ സന്തോഷിപ്പിച്ചു നിർത്തുന്നതിനായി സമർപ്പിക്കുന്നു.
അതീത കുലകുടിനാം സപ്ത ദ്വീപനിവാസിനാം പ്രാണീനാം ഉദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു. ഇവിടെ ജീവിച്ചിരുന്നതായ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഏഴു ലോകത്തിലും അനേക ലക്ഷം വർഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ജീവിച്ചിരുന്ന എല്ലാവർക്കും വേണ്ടിയും ഞാൻ ഈ പുഷ്പവും അന്നവും ജലവും അവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നു. അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനായും അവിടെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതിനായും ഞാൻ ഒരിക്കൽ കൂടി ഈ പുഷ്പവും ജലവും അന്നവും സമർപ്പിക്കുന്നു.